ഹലോ, അങ്ങനെ 2025 കഴിയാറാവാണല്ലേ. അപ്പോൾ ഒരു പുതിയ ന്യൂ ഇയറിലേക്ക് നമ്മൾ കടക്കുമ്പം കുറേ ഗോൾസ് ഒക്കെ സെറ്റ് ചെയ്യണം, അതൊക്കെ അക്കംപ്ലിഷ് ആക്കണം എന്നൊക്കെ വിചാരിക്കുന്നവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഈ ഒരു വീഡിയോ. അപ്പോൾ നമ്മളെല്ലാവരും ന്യൂ ഇയറിൻ്റെ സമയത്ത് പലതരത്തിലുള്ള ഗോൾസ് അക്കംപ്ലിഷ് ചെയ്യാൻ വേണ്ടി ആഗ്രഹിക്കുന്നവരും ആ വർഷത്തിൻ്റെ അവസാനമാകുമ്പം അതൊന്നും എന്താ പറയുക അച്ചീവ് ആയില്ലല്ലോ എന്ന് വിചാരിച്ച് വിഷമിക്കുന്നവരുമായിരിക്കും അല്ലേ. എനിക്ക് 2025-ഉം എല്ലാ എൻ്റെ 2024 വരെയുള്ള എൻ്റെ ഒരു ജീവിതം ഏകദേശം ഇങ്ങനെയൊക്കെ തന്നെയായിരുന്നു കേട്ടോ. ഞാനും ഇതുപോലെ തന്നെയായിരുന്നു. പക്ഷേ 2025-ൽ എനിക്ക് ഒരുപാട് കാര്യങ്ങൾ എനിക്ക് നടത്തിയെടുക്കാൻ പറ്റി. ആൻഡ് 2025-ൽ ഞാൻ ഈ കാര്യങ്ങളൊക്കെ ഞാൻ നടത്തിയെടുത്തു എന്ന് പറയുമ്പം അതിൻ്റെ ഒരു എഫേർട്ട് 2025-ലല്ലായിരുന്നു ഞാൻ സ്റ്റാർട്ട് ചെയ്തതിന് മുമ്പേ ഞാൻ ഈ ഒരു കാര്യങ്ങളിൽ ഇതിനെപ്പറ്റി ഞാൻ പഠിക്കാനും അതുപോലെ തന്നെ ഇതിനെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ വർക്കൗട്ട് ചെയ്ത് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പം ആദ്യം തന്നെ ഞാൻ ഒരുപാട് കാര്യങ്ങൾ ഈ ഒരു 2025-ൽ അച്ചീവ് ചെയ്തു. ഈ ഒരു പോയിന്റ് നിൽക്കുമ്പം എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. ആൻഡ് ആ ഒരു സന്തോഷം നിങ്ങളുമായിട്ട് പങ്കുവെക്കാനും കൂടിയാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പം ഈ ഒരു 2025-ൽ ഞാൻ എൻ്റെ വെയിറ്റ് ലോസ് ജേർണി ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തു. അതുപോലെ തന്നെയാണ് പിന്നെ വേറൊരു കാര്യം, ഞാൻ എഴുതാൻ തുടങ്ങി. അതായത് എൻ്റെ ഹാൻഡ് റൈറ്റിംഗ് ഒക്കെ ഒന്ന് നന്നായിട്ട് ഇമ്പ്രൂവ് ചെയ്യാനൊക്കെ എനിക്ക് പറ്റിയിട്ടു. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഹാൻഡ് റൈറ്റിംഗ് എന്തിനാണ് ഇമ്പ്രൂവ് ചെയ്യുന്നതെന്ന്. പക്ഷേ നമ്മൾ എഴുതിയില്ലെങ്കിൽ നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ട് വരുന്ന ഒരു സ്കില്ലാണ് റൈറ്റിംഗ് എന്ന് പറയുന്നത്. ആൻഡ് അങ്ങനെ ഞാൻ റൈറ്റിംഗ് അല്ലെങ്കിൽ ജേർണലിംഗ് ഒക്കെ പ്രാക്ടീസ് ചെയ്യാൻ തുടങ്ങിയപ്പോൾ എനിക്ക് കുറച്ചും കൂടെ ഫോക്കസ് കൂടിയതായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. അതുകൊണ്ടാണ് എനിക്ക് ഈസി ആയിട്ട് എൻ്റെ വെയിറ്റ് ലോസ് ജേർണി ആണെങ്കിലും എൻ്റെ ഡ്രൈവിംഗ് സ്കിൽ ഇമ്പ്രൂവ് ചെയ്യാന്നുള്ള ആ ഒരു ഗോളാണെങ്കിലും എൻ്റെ ഒരു ക്ലീൻ എൻവയൺമെൻറ്റ് സെറ്റ് ചെയ്യാന്നുള്ള ഒരു ഗോളാണെങ്കിലും എൻ്റെ മൈൻഡിനെ കുറച്ച് ഫോക്കസ്ഡ് ആയിട്ട് വെക്കാന്നുള്ള ഗോളാണെങ്കിലും എൻ്റെ കുറച്ച് ചെറിയ ചെറിയ ഫൈനാൻഷ്യൽ ഗോൾസ് ആണെങ്കിലും ഒക്കെ എനിക്ക് നേടിയെടുക്കാൻ പറ്റിയത്. അപ്പോൾ ഞാൻ ഇതിനു വേണ്ടി ഒരുപാട് ടെക്നിക്സ് യൂസ് ചെയ്തിട്ടുണ്ട്. അതായത് ഞാൻ ഇതിന് വേണ്ടിയിട്ട് പോസിറ്റീവ് അഫർമേഷൻസ് യൂസ് ചെയ്തിട്ടുണ്ട്, ജേർണലിംഗ് യൂസ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ 6 സ്പോക്സ് ഓഫ് ലൈഫ് വെച്ചിട്ട് നമുക്ക് എങ്ങനെ നമ്മുടെ ഗോളിലേക്ക് സ്റ്റിക്ക് ഓൺ ചെയ്യാം എന്നുള്ളത് യൂസ് ചെയ്തിട്ടുണ്ട്, മാനിഫെസ്റ്റേഷൻ യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ ഒരു വീഡിയോയിൽ പർട്ടിക്കുലറായിട്ട് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത് നമ്മുടെ ആ ഒരു 6 സ്പോക്സ് ഓഫ് ലൈഫ് ആ ഒരു സർക്കിൾ ഉണ്ട്, അതൊരു ഡയഗ്രാം ഉണ്ട്, അത് ഞാനിവിടെ കാണിക്കാം. അത് വെച്ചിട്ട് എങ്ങനെ ഞാൻ എൻ്റെ ലൈഫ് ഒന്ന് സെറ്റ് ചെയ്തെടുത്തു എന്നുള്ളതാണ്. അപ്പം ഈ ഒരു സ്പോക്സ് ഓഫ് ലൈഫിൽ നിങ്ങൾക്ക് പല മേഖലകളും നമുക്ക് ആവശ്യമുള്ള പല ഏരിയാസുമാണ് കാണാൻ പറ്റുക. അപ്പം ഞാൻ ആദ്യം തന്നെ ഈ ഒരു പൈ ഡയഗ്രാമിലേക്ക് നോക്കിയപ്പോൾ എനിക്കിത് വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടാണ് തോന്നിയത്. പക്ഷേ ഞാനതിനെ ഒന്ന് സിംപ്ലിഫൈ ആക്കാൻ വേണ്ടി ട്രൈ ചെയ്തപ്പം എനിക്ക് അതിനെ നന്നായിട്ടൊന്ന് സിംപ്ലിഫൈ ആക്കാനും പറ്റി. അതായത് ഞാനിതിനെ 6 സ്പോക്സ് അല്ല, മറിച്ച് ഇതിനെ 3 സ്പോക്സ് ആക്കിയിട്ട് ചുരുക്കിയെടുത്തു കേട്ടോ. അപ്പം എന്തൊക്കെയായിരിക്കും ആ 3 സ്പോക്സ് എന്നായിരിക്കും നിങ്ങളിപ്പം ആലോചിക്കുന്നത്. അത് മറ്റൊന്നുമല്ല, ഇതിൻ്റെ അകത്ത് ശരിക്കും നമ്മൾ നോക്കുകയാണെങ്കിൽ health, finance, career, money, financial, spiritual അങ്ങനെ പലതും കാണുമല്ലോ. അപ്പോൾ ഞാൻ ഇതിനൊന്ന് സിംപ്ലിഫൈ ചെയ്തിട്ട് ഹെൽത്ത്, ഫാമിലി, ഫൈനാൻസ് എന്നുള്ള രീതിയിലേക്ക് ആക്കി. അപ്പോൾ അങ്ങനെ ആക്കി കഴിഞ്ഞപ്പോൾ എന്താണെന്ന് പറഞ്ഞാൽ ഹെൽത്തിൽ നമ്മുടെ എല്ലാ കാര്യങ്ങളും വരും. നമ്മുടെ ഫുഡ് ഹാബിറ്റ്സ്, എക്സസൈസ്, നമ്മളെ നന്നായിട്ട് വെക്കുന്ന ഗ്രൂമിങ് കാര്യങ്ങൾ അതൊക്കെ വരും. ആൻഡ് ഫാമിലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബേസിക്കലി നമ്മുടെ റിലേഷൻഷിപ്സ് ആണ്. നമ്മുടെ ഫാമിലി, നമ്മുടെ നല്ല റിലേഷൻഷിപ്സ്, പേഴ്സണൽ പ്രൊഫഷണൽ റിലേഷൻഷിപ്സ് എല്ലാം ഞാൻ അതിൻ്റെ ഇൻക്ലൂഡ് ചെയ്തു. പിന്നെ അതുപോലെ തന്നെ നെക്സ്റ്റ് വന്നത് നമ്മുടെ മണി എന്നുള്ള ആസ്പെക്റ്റാണ്. അപ്പോൾ നമ്മളൊരു കരിയർ ഡെവലപ്പ് ചെയ്യുന്നത് തന്നെ നമ്മുടെ ഒരു ഫൈനാൻഷ്യൽ ഇൻഡിപെൻഡൻസിന് വേണ്ടിയിട്ടാണല്ലോ. അപ്പോൾ നമ്മുടെ മണി സോഴ്സസും അതുപോലെ തന്നെ നമ്മുടെ കരിയർ ഡെവലപ്മെൻറ്റ് പ്ലാൻസും അതെല്ലാം ഞാൻ ഈ ഒരു ഏരിയയിൽ ഇൻക്ലൂഡ് ചെയ്തു. ഇങ്ങനെ വർക്കൗട്ട് ചെയ്ത് ഈ ഒരു പൈ ഡയഗ്രാം സെറ്റ് ചെയ്ത് ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് വാളിൽ അവിടെ പേസ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. എനിക്ക് എപ്പോഴും കാണാൻ പറ്റുന്ന എൻ്റെ വീട്ടിലൊരു വാൾ, അല്ലെങ്കിൽ ഞാനിപ്പോൾ സെറ്റ് ചെയ്ത് എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനെപ്പോഴും ഇരുന്ന് വർക്ക് ചെയ്യുന്ന ഒരു സ്പേസിലാണ് ഞാൻ സെറ്റ് ചെയ്തത്. അപ്പോൾ എനിക്കതങ്ങനെ കാണാൻ പറ്റും. പിന്നെ ഞാൻ അവിടെയാണ് എൻ്റെ ജേർണലിംഗ് ആക്ടിവിറ്റീസ് ഒക്കെ ഞാൻ അവിടെയാണ് ചെയ്യാറ്. അപ്പോൾ ഞാൻ അവിടെയാണ് ഈ ഒരു ബോർഡ് സെറ്റ് ചെയ്തത്. അപ്പം ഇങ്ങനെ വരുമ്പം എന്താണെന്ന് പറഞ്ഞാൽ നമ്മൾ എല്ലാ ദിവസവും അത് കാണുമ്പം നമുക്ക് തന്നെ ഡെയിലി ഇതൊന്ന് ക്രോസ് ചെക്ക് ചെയ്യാൻ വളരെ ഈസിയാണ്. ഫോർ എക്സാമ്പിൾ, നമ്മൾ ഹെൽത്തിൻ്റെ ആസ്പെക്റ്റിൽ നോക്കുകയാണെങ്കിൽ നമ്മൾ അന്ന് നമ്മൾ ചെയ്യാവുന്ന വർക്കൗട്ട് ചെയ്തോ, നമ്മൾ ഹെൽത്തിന് വേണ്ടി എന്താണ് ആ ദിവസം കോൺട്രിബ്യൂട്ട് ചെയ്തത്, അതായത് വർക്കൗട്ട് ചെയ്യുക, അല്ലെങ്കിൽ ഹെൽത്തി ഫുഡ് കഴിക്കുക, നമ്മൾ നന്നായിട്ടൊന്ന് മെഡിറ്റേറ്റ് ചെയ്യുക, ഒന്ന് റിലാക്സ് ചെയ്യുക. Physical and mental health included ആണ് കേട്ടോ ഹെൽത്ത് എന്ന് പറയുമ്പോൾ. അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മൾ എന്താണ് ഈ ദിവസം ചെയ്തത്, അതുപോലെ തന്നെ നമ്മുടെ ഫാമിലിക്ക് വേണ്ടി നമ്മൾ എന്താണ് ഈ ദിവസം ചെയ്തത്. നമ്മൾ ഫാമിലിക്ക് വേണ്ടിയിട്ട് ചിലപ്പോൾ ആരെങ്കിലും പോയി മീറ്റ് ചെയ്യുന്നതാവാം, അല്ലെങ്കിൽ അവരുടെ കൂടെ ടൈം സ്പെൻഡ് ചെയ്യുക, അത് ചിലപ്പോൾ 5 മിനിറ്റ് ആണെങ്കിലും മതി. അത് നമ്മുടെ ഫാമിലിക്ക് വേണ്ടി ചെയ്യുന്ന കാര്യങ്ങൾ തന്നെയാണ്. അല്ലെങ്കിൽ വീട്ടിലേക്ക് എന്തെങ്കിലും ഒരു സാധനം വേണം, അതൊന്ന് മേടിക്കുന്നതാവാം. അതൊക്കെ നമ്മുടെ ഫാമിലിക്ക് വേണ്ടി ചെയ്യുന്ന കാര്യങ്ങൾ തന്നെയാണ്. സാധാരണ ഒരു പച്ചക്കറി മേടിക്കുക, ഇതൊക്കെ ഫാമിലിക്ക് വേണ്ടി ചെയ്യുന്ന കാര്യങ്ങൾ തന്നെയല്ലേ. ഇതൊക്കെ നമുക്ക് ആലോചിച്ച് നോക്കുമ്പോൾ ഒരു ദിവസം ഇന്ന് ഞാൻ എൻ്റെ ഫാമിലിക്ക് വേണ്ടി എന്താ ചെയ്തത്, അതുപോലെ തന്നെ with respect to career and your income, money making എന്നൊക്കെ ആലോചിക്കുകയാണെങ്കിൽ ഇന്ന് ഞാൻ എന്താ ചെയ്തത്, എന്ത് ഹെൽത്തി ഹാബിറ്റാണ് ഇന്ന് ഞാൻ പൈസയ്ക്ക് വേണ്ടി ചെയ്തത്, ഞാൻ എൻ്റെ ഇൻവെസ്റ്റ്മെൻറ്റ്സ് ഒക്കെ എങ്ങനെ പോകുന്നു, അങ്ങനെ ഡെയിലി ഒരു ചെക്കും അത് വെച്ചിട്ട് വീക്ക്ലി ഒരു ചെക്കും അതുപോലെ തന്നെ മന്ത്ലി ചെക്സ്, ഇതൊക്കെ ചെയ്യുമ്പോൾ എന്താണെന്ന് പറഞ്ഞാൽ അൾട്ടിമേറ്റ്ലി നമ്മൾ ആ ഒരു ഗോളിലേക്ക് എത്തുക ചെയ്യുന്നത്. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തൊരു കാര്യമാണല്ലോ എൻ്റെ വെയിറ്റ് ലോസ് ജേണി. അപ്പം ഈ ഒരു ഹെൽത്ത് എന്നുള്ള ആസ്പെക്റ്റിലാണ് വെയിറ്റ് ലോസ് ജേണി വരുന്നത്. അപ്പോൾ ഞാനിങ്ങനെ ചെയ്തു. അപ്പോൾ ഞാൻ എല്ലാ ദിവസവും ചെക്ക് ചെയ്തുകൊണ്ടിരുന്നു, ഇന്ന് ഞാൻ എൻ്റെ വർക്കൗട്ട് ചെയ്തിരുന്നോ, അതുപോലെ തന്നെ ഇന്ന് എൻ്റെ ഫുഡ് ഹാബിറ്റ്സ് എങ്ങനെയുണ്ടായിരുന്നു, എനിക്ക് കറക്റ്റായിട്ട് ഉറക്കം കിട്ടിയോ, ഇനിയും എൻ്റെ ഹെൽത്ത് ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടി ഞാൻ എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നൊക്കെ നമ്മൾ ഇങ്ങനെ ഒരു ഡെയിലി ചെക്ക് ചെയ്യുന്നതുകൊണ്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ആൻഡ് ഇങ്ങനെ ഒരു vision board ഉണ്ടാക്കി നമ്മുടെ ഗോൾസ് സെറ്റ് ചെയ്യണമെങ്കിൽ നമ്മൾ ഇതിനു വേണ്ടി ഒരുപാട് ഹോംവർക്ക് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഞാൻ മെയിനായിട്ട് ഫോക്കസ് ചെയ്ത കാര്യങ്ങൾ എന്താണെന്ന് വളരെ ബ്രീഫായിട്ട് ഞാൻ ഈ ഒരു വീഡിയോയിൽ പറയാം. ഞാൻ ചെയ്തത് ആദ്യം തന്നെ പോസിറ്റീവ് അഫർമേഷനാണ്. നമ്മളെല്ലാവരും നമ്മൾ പുറത്ത് പറയില്ലെങ്കിലും നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നമ്മൾ പലർക്കും, അതായത് ഇങ്ങനെ ഒരു റുട്ടീനൊന്നും സെറ്റ് ചെയ്യാൻ പറ്റാത്തവരുടെ കാര്യമാണ് ഞാൻ പറയുന്നത്, ഗോൾസൊക്കെ അക്കംപ്ലിഷ് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവരുടെ കാര്യമാണ് ഞാൻ പറയുന്നത്. നമുക്കൊക്കെ ഉള്ളിൻ്റെ ഉള്ളിൽ നമ്മളെപ്പറ്റി ഒരുപാട് നെഗറ്റീവ് ചിന്തകളുണ്ടാകും. അതായത് I am not up to the mark, അല്ലെങ്കിൽ എനിക്കത് ചെയ്യാൻ പറ്റില്ല എന്ന് നമ്മളെ പിടിച്ചു വലിക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ടാവും. അപ്പോൾ നമ്മൾ ഇതൊക്കെ എന്തൊക്കെയാണെന്നുള്ള നമ്മുടെ ഫിയേഴ്സ് നമ്മൾ ഒരു പേപ്പർ എടുത്ത് അതിനകത്തേക്ക് എഴുതി വെക്കുക. അതായത് ഇപ്പം നമുക്ക് അത് ഒരു കാര്യം നമുക്ക് ചെയ്യാൻ പറ്റില്ല എന്ന്, ഫോർ എക്സാമ്പിൾ ഇപ്പം നമ്മൾ ഡ്രൈവിംഗ് എടുക്കുകയാണെങ്കിൽ നമുക്ക് പലർക്കും റോഡിലേക്ക് ഇറങ്ങാൻ പേടിയുണ്ടാവും. എന്താണ് ആ പേടി? നമ്മൾ ആലോചിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്, വേറെ വണ്ടികൾ, കാര്യങ്ങൾ, അങ്ങനെ നമ്മുടെ പേടികളൊക്കെ ആദ്യം എഴുതിയെടുക്കുക. ആൻഡ് അതിന് നമുക്ക് എന്താണ് ചെയ്യാൻ പറ്റുക, അതായത് ഡ്രൈവ് കെയർഫുൾ ആയിട്ട് ഡ്രൈവ് ചെയ്യുക, അല്ലെങ്കിൽ നമുക്ക് കൂടുതൽ അലേർട്ട് ആവുക, എല്ലാം നന്നായിട്ട് ശ്രദ്ധിക്കുക, ആൻഡ് നമുക്ക് നമ്മുടെ ഒബ്സർവേഷൻ സ്കിൽസ് ഇമ്പ്രൂവ് ചെയ്യുക. ഇതൊക്കെയാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ. ആൻഡ് അതൊക്കെ നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നുള്ളതും നമ്മൾ ആ പേപ്പറിൽ എഴുതി വെക്കുക. നമ്മൾ നമ്മളെ ഒന്ന് വിശ്വസിക്കുക. നമ്മളൊരു കാര്യം ഒരു പേപ്പറിൽ എഴുതുമ്പം എന്താണെന്ന് പറഞ്ഞാൽ അത് പേപ്പറിലേക്ക് മാത്രമല്ല, അത് നമ്മളുടെ തലച്ചോറിലേക്കും കൂടിയാണ് അത് എഴുതപ്പെടുന്നത്. അപ്പോൾ എന്താണെന്ന് പറഞ്ഞാൽ അത് നമുക്ക് എളുപ്പമായിരിക്കും, അതൊന്ന് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ അത് വളരെ ഈസി ആയിരിക്കും. അപ്പം ഈ ഒരു ടാക്ടിക്ക് ഒന്ന് പോസിറ്റീവ് അഫർമേഷൻ എന്നുള്ളത് ഒന്ന് പ്രാക്ടീസ് ചെയ്യുക. അതായത് I am good, I am beautiful, or I can do a certain thing, Be proud of your skills. ചിലപ്പം നമുക്ക് ചിലപ്പോൾ ചില കാര്യങ്ങൾ ഓൾറെഡി അറിയായിരിക്കും. ചിലരിപ്പോൾ നന്നായിട്ട് പടം വരയ്ക്കുന്നവരായിരിക്കും, അല്ലെങ്കിൽ നന്നായിട്ട് കുക്ക് ചെയ്യാൻ അറിയാവുന്നവരായിരിക്കും. അപ്പം അതിനൊക്കെ നമുക്കുള്ള കാര്യങ്ങൾ നമ്മളൊന്ന് ഗ്രാറ്റിറ്റ്യൂഡ്, നമ്മളോട് തന്നെ നമ്മളൊന്ന് ഗ്രേറ്റ്ഫുൾ ആയിരിക്കുക. ആൻഡ് നമുക്ക് പറ്റാത്ത കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റുന്നുള്ളത് നമ്മൾ നമ്മളെ വിശ്വസിച്ച് അത് ആ ഒരു പേപ്പറിൽ എഴുതിയെടുക്കുക. ആൻഡ് അത് എവിടെയെങ്കിലും പറ്റുകയാണെങ്കിൽ എവിടെയെങ്കിലും ഒന്ന് പേസ്റ്റ് ചെയ്ത് വെക്കാനോ, അല്ലെങ്കിൽ നിങ്ങളുടെ ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നത് പേപ്പറിൽ എഴുതി വോളിൽ പേസ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. ഇപ്പോൾ നിങ്ങൾക്ക് ഫോണിൽ വേണമെങ്കിൽ ഒരു വാൾപേപ്പറൊക്കെ സെറ്റ് ചെയ്യാം, പക്ഷേ അത് എനിക്കത്ര എഫക്റ്റീവായിട്ട് തോന്നിയിട്ടില്ല. സോ ബെറ്റർ അത് നിങ്ങളുടെ ഒരു പ്രൈവറ്റ് സ്പേസിൽ നിങ്ങൾ സ്റ്റിക്ക് ചെയ്ത് വെക്കുക. അത് എല്ലാ ദിവസവും ഒരു സെർട്ടൈൻ ടൈമിൽ നോക്കുക. ആൻഡ് നമുക്ക് എന്തെങ്കിലും ഒരു ടാസ്ക്, ഒരു പേടിയുള്ള ഒരു ടാസ്കിലേക്ക് നമ്മൾ പോവുകയാണെങ്കിൽ നമുക്ക് നമ്മളോട് തന്നെ നമുക്ക് പറയാം, നമ്മളെ ഒന്ന് നമുക്ക് അതൊന്ന് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് നമുക്ക് നമ്മളോട് തന്നെ പറയാം, it's safe to try, you can do it, it's okay, നമുക്കത് ആ ചാലഞ്ച് നമുക്ക് എടുക്കാൻ പറ്റുന്നു. പിന്നെ ഞാൻ പ്രാക്ടീസ് ചെയ്ത വേറൊരു കാര്യമായിരുന്നു ഹാൻഡ് നിമോണിക് ടെക്നിക്. ഇത് ചിലപ്പോൾ പലരും കേട്ട് കാണും. അതായത് ഇതിലേക്ക് എന്താന്ന് പറഞ്ഞാൽ നമ്മുടെ യോദ്ധ സിനിമയിലൊരു മോഹൻലാൽ ചെയ്യുന്ന ഒരു കാര്യമുണ്ട്. അത് ഹാൻഡ് നിമോണിക്കിൻ്റെ ആ ഒരു ഇതായിട്ട് വരും. അതായത് ഓതിരം, കടകം, മറുകടകം എന്ന് പറഞ്ഞിട്ടൊരു മോഹൻലാലിൻ്റെ ഒരു ആക്ഷനാണ്. അതുപോലെ നമ്മളിവിടെ പറയേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 5 വിരലിൽ നമ്മൾ 5 കാര്യങ്ങൾ പറയണം. അതായത് നമുക്ക് എല്ലാ ദിവസവും ഇത് റിപ്പീറ്റ് ചെയ്യാം, പല സിറ്റുവേഷനിലും റിപ്പീറ്റ് ചെയ്യാം. നമ്മളെപ്പോഴും സ്ട്രെസ്ഫുൾ ആയിരിക്കുന്ന സിറ്റുവേഷൻസിൽ മാത്രമേ റിപ്പീറ്റ് ചെയ്യാൻ പാടുള്ളൂ എന്നൊന്നുമില്ല. എപ്പോഴും വേണമെങ്കിലും നമുക്ക് ഇടയ്ക്കിടയ്ക്ക് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ശരിക്കും ഒരു ഹാബിറ്റായിട്ട് മാറും. അത് നമുക്ക് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി ഒരുപാട് ധൈര്യവും തരും. അതായത് അതിങ്ങനെയാണ്. അപ്പം ഇതിനാദ്യം തന്നെ നമ്മൾ 5 വിരൽ ഇങ്ങനെ എടുക്കുക. എന്നിട്ട് നമ്മുടെ തമ്പ് വെച്ചിട്ടാണ് നമ്മൾ കൗണ്ട് ചെയ്യുക. Thumb, index finger, middle finger, ring finger, little finger, ഇങ്ങനെയാണ് നമ്മൾ പറഞ്ഞു പോകേണ്ടത്. ആദ്യം തന്നെ തമ്പ് എടുക്കുമ്പോൾ തമ്പ് ഇങ്ങനെ എടുത്തിട്ട് നമ്മൾ പറയണം I am not my flashbacks. അത് കഴിഞ്ഞിട്ട് നമുക്കിത് റിംഗ് ഫിംഗർ വെച്ചിട്ട് ഒന്നുകൂടെ നമ്മുടെ ഇൻഡെക്സ് ഫിംഗറിന് വേണ്ടിയിട്ട് നമുക്ക് പറയാം my goal state is sovereignty, serenity and agency. അത് കഴിഞ്ഞിട്ട് നമ്മുടെ മിഡിൽ ഫിംഗർ വെച്ചിട്ട് നമുക്ക് പറയാം you are wise, welcome your emotions and feelings. അത് കഴിഞ്ഞിട്ട് നമ്മുടെ റിംഗ് ഫിംഗർ വെച്ചിട്ട് നമുക്ക് പറയാൻ പറ്റും take self interested action, put yourself first. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ലിറ്റിൽ ഫിംഗർ വെച്ചിട്ട് നമ്മൾ പറയേണ്ട അവസാനത്തെ കാര്യം എന്താണെന്ന് പറഞ്ഞാൽ I am my own self. ഇനി ഈ ഓരോ വിരലിലും നമ്മൾ വെച്ചിട്ട് പറഞ്ഞ ഈ ഒരു ഫ്രേസസ് ഉണ്ടല്ലോ, ഇത് എന്തിനാണ് സൂചിപ്പിക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ആ തന്നെ നമ്മൾ പറഞ്ഞത് നമ്മുടെ തമ്പ് വെച്ചിട്ട് നമ്മൾ പറഞ്ഞു I am not my flashbacks. അതായത് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ എപ്പോഴും മാറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഇന്നലെയുള്ള നമ്മളല്ല ഇന്നുള്ളത്. അത് ആൻഡ് അതുകൊണ്ട് തന്നെ നമ്മുടെ പാസ്റ്റ് എക്സ്പീരിയൻസസ് ഒരിക്കലും നമുക്ക് റിപ്പീറ്റ് ചെയ്യാൻ പോകുന്നില്ല. നമ്മളിപ്പം എല്ലാ ദിവസവും ഓഫീസിൽ പോകുന്ന ഒരാളാണെങ്കിൽ, എല്ലാ ദിവസവും ബസ്സിൽ പോകുന്ന ഒരാളാണെങ്കിൽ, ഒരു ദിവസം കയറിയതുപോലെ ആ ഒരു എക്സ്പീരിയൻസ് ആവില്ല നമുക്ക് അടുത്ത ദിവസം ബസ്സിൽ കയറുമ്പോൾ കിട്ടുന്നത്. നമ്മൾ ഒരു വർഷമായിട്ട് ബസ്സിൽ കയറുകയാണെങ്കിൽ, ബസ്സിൽ കയറിയിട്ടാണ് നമ്മുടെ ജോലിക്ക് പോകുന്നതെങ്കിൽ ഓരോ ദിവസവും നമുക്ക് ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് എക്സ്പീരിയൻസ് ആണ് ഓരോ യാത്രയും സമ്മാനിക്കുന്നത്, അല്ലേ? അപ്പോൾ I am not my flashbacks എന്ന് പറയുമ്പോൾ നമുക്ക് നമ്മുടെ പാസ്റ്റിൽ നടന്നിട്ടുള്ള നല്ലതും ചീത്തയായിട്ടുള്ള കാര്യങ്ങളൊന്നും ഒരിക്കലും അതുപോലെ ആസ് it is repeat ആവില്ല എന്നുള്ള കാര്യങ്ങളാണ്. അതായത് ആ കാര്യങ്ങളും അതുപോലെ റിപ്പീറ്റ് ആവില്ല, ആ കാര്യത്തെ നമ്മൾ എങ്ങനെയാണ് അതിനോട് റിയാക്ട് ചെയ്യുന്നത് എന്നുള്ളതും റിപ്പീറ്റ് ആവില്ല. അപ്പം അത് നമുക്ക് എന്തെങ്കിലും ഒരു ബാഡ് എക്സ്പീരിയൻസസ് ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ആ ഒരു ഫിയർ ഓവർകം ആവാൻ വേണ്ടി വളരെ ഹെൽപ്ഫുൾ ആണ് I am not my flashbacks എന്ന് പറയുമ്പോൾ. അത് കഴിഞ്ഞിട്ട് നമ്മൾ നമ്മുടെ അടുത്ത വിരലിൽ നമ്മൾ പറഞ്ഞത് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ my goal state is sovereignty, serenity and agency. അതായത് എൻ്റെ ഇപ്പോഴത്തെ ഞാൻ ഇപ്പം അച്ചീവ് ആയിട്ടുള്ള ഒരു അവസ്ഥ എന്ന് പറയുന്നത് എൻ്റെ പൂർണ്ണ സ്വാതന്ത്ര്യമാണ്. എൻ്റെ പൂർണ്ണമായിട്ട് എനിക്ക് എൻ്റെ മേലിൽ എനിക്ക് ഫിസിക്കലി, മെൻ്റലി, സ്പിരിച്വലി എല്ലാ രീതിയിലും എനിക്കൊരു സ്വാതന്ത്ര്യമുണ്ട്. അതായത് ബൗണ്ടറീസ് ആണ് അതിനെ സൂചിപ്പിക്കുന്നത്.
പിന്നെ സോവറൈനിറ്റി, സെറിനിറ്റി, അതായത് നമ്മുടെ കാം ആൻഡ് കമ്പോസ് ആ നേച്ചർ എന്നുള്ളത് നമ്മുടെ കയ്യിലാണ്. ആൻഡ് നമ്മൾ നമ്മുടെ മൈൻഡിനെ പീസ്ഫുള്ളായിട്ട് ആണ് വെക്കാനാണ് ആഗ്രഹിക്കുന്നത്. ആൻഡ് അതാണ് എൻ്റെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ എന്ന് പറയുന്നത്. നെക്സ്റ്റ് നമ്മൾ പറഞ്ഞു ഏജൻസി. ഏജൻസി എന്ന് പറയുന്നതാണ് എൻ്റെ കാര്യങ്ങൾ എനിക്ക് തന്നെ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് ആ വേർഡ് കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതായത് എൻ്റെ കാര്യങ്ങൾ ഞാൻ എന്താ ചെയ്യേണ്ടതെന്നുള്ളതിൻ്റെ പൂർണ്ണ സ്വാതന്ത്ര്യം അത് എൻ്റെ കയ്യിലാണ്. എനിക്ക് വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റും. ആൻഡ് ഞാനിപ്പോൾ വളരെ പീസ്ഫുള്ളായി, വളരെ ഹാപ്പിയായി, വളരെ ശാന്തമായ ഒരു അവസ്ഥയിൽ കൂടിയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നതാണ് ഈ ഒരു സെൻറ്റൻസിൻ്റെ അർത്ഥം. ഇനി നമ്മൾ അടുത്ത ഫിംഗർ വെച്ചിട്ട് നമ്മൾ പറഞ്ഞ കാര്യം എന്താണെന്ന് അറിയാമോ? ഓർമ്മയുണ്ടോ? You are wise, welcome your emotions and feelings. നമുക്ക് നമ്മളോട് തന്നെ പറയാം. നമുക്ക് പോസിറ്റീവ് ഫീലിങ്സും വരും, നെഗറ്റീവ് ഫീലിങ്സും വരും. ഇമോഷൻസ് ആണെങ്കിലും നമുക്ക് സന്തോഷം വരും, സങ്കടം വരും, ദേഷ്യം വരും. എന്ത് വന്നാലും നമ്മൾ അതിനെ മറ്റുള്ളവരുടെ മുകളിലേക്ക് കാണിക്കണം എന്നല്ല പറയുന്നത്. നമ്മൾ നമ്മളോട് തന്നെ ആ ഒരു എന്താ പറയുക, ഫീലിങ്സിനെയും ഇമോഷൻസിനെയും welcome ചെയ്യണം. നമ്മളൊന്ന് ആലോചിക്കണം, എനിക്ക് എന്തുകൊണ്ടാണ് ഇങ്ങനെ തോന്നുന്നത്? മേ ബി നമുക്ക് ഒരാളെ പറ്റി ആലോചിക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു സ്ഥലത്ത് പോകുമ്പം നമുക്ക് ചിലപ്പം എന്തെങ്കിലും ഒരു നെഗറ്റീവ് ഫീലിംഗ് വരുമ്പോൾ എനിക്ക് എന്താണ് അവിടെ പോകുമ്പോൾ അങ്ങനെ വരുന്നത് കാരണം? ചിലപ്പം അതെന്തെങ്കിലും പ്രീവിയസ്ലി നടന്നിട്ടുള്ള ഒരു ബാഡ് ഇൻസിഡൻറ്റ് കൊണ്ടോ ഒക്കെ ഒരു എക്സ്പീരിയൻസ് കൊണ്ടോ ഒക്കെ ആവാം. അതെന്താണെന്ന് നമ്മളൊന്ന് ഫൈൻഡ് ഔട്ട് ആക്കുക. എന്നിട്ട് ഒരിക്കലും ഈ ഒരു എക്സ്പീരിയൻസും ഈ ഒരു എന്താ പറയുക, ഈ ഒരു ഫീലിങ്ങും പെർമനൻ്റ് അല്ല എന്നുള്ളത് നമ്മളൊന്ന് മനസ്സിലാക്കുക. Again, nothing is permanent. നമുക്ക് ചിലപ്പോൾ ഒരാളോടുള്ള ദേഷ്യം, ആ ദേഷ്യം മാറാം. അതുപോലെ തന്നെ നമുക്ക് ബാഡ് എക്സ്പീരിയൻസ് ഉണ്ടായ ഒരു സ്ഥലത്ത് നമുക്ക് വീണ്ടും പോയാൽ ചിലപ്പോൾ ബാഡ് എക്സ്പീരിയൻസ് അവിടെ അഗെയിൻ ആൻഡ് അഗെയിൻ സംഭവിക്കണമെന്നില്ല. അത് നമ്മൾ ക്ലിയർ ആയിട്ട് മനസ്സിലാക്കുക. പിന്നെ അടുത്തതായിട്ട് നമ്മൾ പറയുന്നത് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, take self interested actions, put yourself first. അതായത് നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളിൽ നമ്മൾ ആക്ട് ചെയ്യുക. ആൻഡ് നമുക്കെപ്പോഴും നമ്മളായിരിക്കണം നമ്മുടെ ഫസ്റ്റ് പ്രയോറിറ്റി. അതായത് നമ്മൾ എന്ത് ചെയ്യുവാണെങ്കിലും നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യാൻ ശ്രമിക്കുക. അതായത് നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ രീതി ഇനീഷ്യേഷൻ എപ്പോഴും നമ്മളുടെ താല്പര്യത്തോടെയും ആവുക. ആൻഡ് വൺ മോർ തിങ് എന്താണെന്ന് പറഞ്ഞാൽ നമ്മളായിരിക്കണം അവിടെ പ്രയോറിറ്റി. ഫോർ എക്സാമ്പിൾ, നമ്മളിപ്പം ഒരു ഫ്രണ്ട് പാർട്ടിക്ക് വിളിക്കുകയാണ് ആൻഡ് നമുക്ക് എന്തെങ്കിലും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു വർക്ക് ഓഫീസിലോ അല്ലെങ്കിൽ ചിലപ്പോൾ നമുക്ക് വേറെ എന്തെങ്കിലും ഒരു കമ്മിറ്റ്മെൻറ്റോ അല്ലെങ്കിൽ ചിലപ്പോൾ നമുക്ക് പുറത്ത് പോകാൻ തോന്നുന്നുണ്ടാവില്ല, ഓർ എൽസ് നമുക്കിപ്പോൾ സുഖമില്ലാണ്ടിരിക്കും. നമ്മൾക്ക് ഏതാണോ നല്ലതെന്ന് തോന്നുന്നു ആ കാര്യത്തിനായിരിക്കണം ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത്. അതിനനുസരിച്ചിട്ടായിരിക്കണം നമ്മൾ നമ്മുടെ ആക്ഷൻസും എടുക്കേണ്ടത്. ഞാൻ ഒരിക്കലും ഒരു ഫ്രണ്ട്സിൻ്റെ കൂടെ പുറത്ത് പോകരുത് അല്ലെങ്കിൽ നമുക്ക് റിലേഷൻഷിപ്പ് മെയിൻറ്റെയിൻ ചെയ്യണ്ട എന്നല്ല പറയുന്നത്. പക്ഷേ നമ്മുടെ അപ്പോഴത്തെ അവസ്ഥ, അതായത് നമ്മുടെ ബൗണ്ടറീസ് നമ്മൾ ക്ലിയർ ആയിട്ട് വെച്ചിട്ടുണ്ടായിരിക്കണം. നമുക്ക് ഇഷ്ടമല്ലാത്തൊരു കാര്യം നമുക്ക് അവർക്ക് വിഷമാവല്ലോ ഇവർക്ക് വിഷമാവല്ലോ എന്ന് വിചാരിച്ചിട്ട് ചെയ്യാതെ എപ്പോഴും നമ്മളുടെ സന്തോഷവും നമ്മുടെ ഹാപ്പിനെസ്സും നമ്മുടെ ആരോഗ്യവും ഒക്കെ നമ്മൾ അതിനുവേണ്ടി നമ്മൾ മുൻഗണന കൊടുക്കുക. ലാസ്റ്റ് കാര്യം നമ്മൾ പറഞ്ഞത് I am my own self എന്നുള്ളതാണ്. I am my own self എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വേറെ ഒന്നുമല്ല, ആ ഒരു സെൻറ്റൻസ് നമ്മുടെ ഓണർഷിപ്പിനെയാണ് സൂചിപ്പിക്കുന്നത്. അതായത് നമ്മുടെ ലൈഫിൽ നമ്മൾ എടുക്കുന്ന ഡിസിഷൻസിനും അതിൻ്റെ ഔട്ട്കംസിനും ഒക്കെ വേറെ ആരുമല്ല, നമ്മൾ തന്നെയാണ് റെസ്പോൺസിബിൾ എന്നുള്ളതാണ് ഇതിനെക്കൊണ്ട് നമ്മൾ സൂചിപ്പിക്കുന്നത്. ഫോർ എക്സാമ്പിൾ, ഓഫീസിൽ ലീവ് എടുത്തു, നമ്മൾ എന്തെങ്കിലും ഫാമിലി ഫംഗ്ഷന് പോകുന്നു, അല്ലെങ്കിൽ നമ്മൾ ചിലപ്പം ആ ഒരു ഫാമിലി ഫംഗ്ഷൻ ക്യാൻസൽ ചെയ്തിട്ട് ഓഫീസ് അറ്റൻഡ് ചെയ്യുന്നു. ഇതൊക്കെ നമ്മുടെ നമ്മളാണ് ഇതിനെക്കൊണ്ട് എന്ത് ഔട്ട്കം ഉണ്ടായാലും നമ്മളാണ് റെസ്പോൺസിബിൾ. അപ്പം എന്ത് കാര്യത്തിനും നമ്മുടെ തന്നെയാണ്, നല്ലതായാലും ചീത്തയാണെങ്കിലും നമ്മൾ ആരെയും പഴി ചാരാതെ അതിന് റെസ്പോൺസിബിലിറ്റി നമ്മൾ തന്നെ ഏറ്റെടുക്കുക എന്നുള്ളതാണ് ആ ഒരു സെൻറ്റൻസിൻ്റെ മീനിങ്. അപ്പോൾ ഇങ്ങനെ ഏറ്റെടുക്കുമ്പോൾ എന്താണെന്ന് പറഞ്ഞാൽ നമുക്ക് സമാധാനം കൂടുകയാണ്, നമ്മൾ വേറെ ആരെയും അതിനുവേണ്ടി പഴി ചാരുന്നില്ല, നമ്മുടെ ജീവിതത്തിൻ്റെ ഫുൾ കൺട്രോൾ നമ്മുടെ കയ്യിലേക്ക് തന്നെയാണ് വരുന്നത്. അപ്പോൾ ഇങ്ങനെ ഗ്രാജ്വലി നമ്മളുടെ ലൈഫിൻ്റെ കൺട്രോൾ നമ്മുടെ കയ്യിലേക്ക് നമുക്ക് എടുക്കാൻ പറ്റും. അപ്പം അതാണ് ഈ ഒരു ഹാൻഡ് നിമോണിക്കിൻ്റെ പ്രത്യേകത. ആൻഡ് ഞാനിത് പ്രാക്ടീസ് ചെയ്തത് കൊണ്ടാണ് എനിക്ക് പലതരത്തിലുള്ള ഗോൾസും ഈ ഒരു വർഷം അച്ചീവ് ചെയ്യാൻ പറ്റിയത്. അപ്പം അടുത്ത വർഷം 2026 ആണ്. 2026-ലേക്ക് ഞാൻ 26 ഗോൾസ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം ആ ഗോൾസൊക്കെ എനിക്ക് അച്ചീവ് ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ വിചാരിക്കുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ ഗോൾസ് അച്ചീവ് ചെയ്യാൻ പറ്റട്ടെ. ഇനിയും ഇതുപോലത്തെ വീഡിയോസും ഒക്കെ ആയിട്ട് ഞാൻ വീണ്ടും വരാം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സുമായിട്ടൊക്കെ ഷെയർ ചെയ്യുക, പിന്നെ വിരോധമില്ലെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ thank you.